എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
സുൽഫത്ത് ബഷീറിന്റെ കുഞ്ഞാറ്റക്കിളികൾ എന്ന പുസ്തക പ്രകാശന ചടങ്ങ് K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
സുൽഫത്ത് ബഷീർ രചിച്ച കാവ്യാത്മക ബാലകഥാ സമാഹാരം കുഞ്ഞാറ്റക്കിളികൾ Kochi mayor advocate M Anilkumar M M O V H S school manager Siyad ഹുസൈന് നൽകി പ്രകാശനം ചെയ്തു.
സുൽഫത്ത് ബഷീറിന്റെ കുഞ്ഞാറ്റക്കിളികൾ എന്ന ഈ പുസ്തകം പ്രകാശനം ചെയ്തതായി ഞാൻ ആദ്യമായി അറിയിക്കുകയാണ്. എന്നോട് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനായ സഖാവ് മാക്സി ചോദിച്ചത് പുസ്തകം വായിച്ചോ എന്നാണ്. ഞാൻ പറഞ്ഞു ഞാൻ വായിച്ചില്ല എന്ന് പറഞ്ഞു. പുസ്തകത്തിന്റെ സ്പെയർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ ചായ കുടിച്ചിരുന്നപ്പോൾ വായിക്കാമായിരുന്നു. ഞാനതത്ര ഓർത്തില്ല. മാക്സി വന്നപ്പോഴാണ് എന്നോട് ചോദിക്കുന്നത്. അതാണ് ഞാൻ അവിടെ ഇരുന്നിട്ട് വായിക്കാൻ നോക്കിയത്. പക്ഷെ അപ്പോഴത്തേക്കും അദ്ദേഹം പ്രസംഗം പെട്ടെന്ന് തീർത്തു. നേരത്തെ ചോദിക്കേണ്ടതായിരുന്നു. നേരത്തെ ചോദിച്ച് വാങ്ങിച്ചിരുന്നെങ്കിൽ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാമായിരുന്നു. പക്ഷെ അത് സ്വാഭാവികമായും ശ്രീ സുധീഷ് ഷേണായി ഇവിടെ പരാമർശിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ഒരു ഉദ്യമത്തിനിപ്പോൾ കട അതിലേക്ക് കടക്കുന്നില്ല. എഴുതുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. പ്രസംഗിക്കുന്നത് പോലെയല്ല എഴുതുന്നത്. പ്രസംഗം സ്വാഭാവികമായും നമുക്ക് പരിചയം കൊണ്ട് തന്നെ പ്രസംഗിക്കാൻ പറ്റും. കുറേ കാലം പ്രസംഗിച്ച് കഴിയുമ്പോൾ പ്രത്യേകിച്ച് ഒരു വിഷയവുമില്ലെങ്കിലും നമുക്ക് പ്രസംഗിക്കാൻ പറ്റും. ഇപ്പം ഞാൻ പ്രസംഗ മത്സരത്തിന് ആദ്യമായി പോകുമ്പോൾ വിറച്ച് വിറച്ച് വിറച്ചാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
K J Maxy M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സുൽഫത്ത് ബഷീറിന്റെ കുഞ്ഞാറ്റക്കിളികൾ എന്ന കാവ്യാത്മക ബാല കഥ നമ്മുടെ മേയർ ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്. ബഷീർ ഇതിന്റെ പ്രകാശന പരിപാടിക്ക് വേണ്ടിയിട്ട് കുറേ ഓടി നടന്ന് പുതിയ സമയമൊക്കെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ മേയറുടെ അടുത്ത് പോയി കണ്ട് മേയർ സമയം അനുവദിച്ചപ്പോൾ ബഷീറിന് വളരെ സന്തോഷമായി. എന്റെ അടുത്ത് ഉടനെ വന്നു, മേയറെ കണ്ടിരുന്ന് കുറിപ്പിച്ചു. കൊച്ചിയുടെ വികസനത്തിന് കൊച്ചി നഗരപിതാവ് നിലക്ക് ഏറ്റവും മുൻകൈയെടുത്ത് ഈ അടുത്ത കാലത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് നമുക്കറിയാം മേയർ അഡ്വക്കേറ്റ് അനിൽകുമാർ. ഒരു മേയർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൊച്ചിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹ അദ്ദേഹം തന്നെ ഇത് പ്രകാശനം ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഏറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. സുൽഫത്ത് ബഷീർ ഫോർട്ട് കൊച്ചി കൽവത്തി സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ എഴുതി തുടങ്ങിയതാണ്. ഇതിൻ്റെയൊക്കെ ഒരു ആ കഴിവ് പഠിക്കുന്ന കാലത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
എഴുത്തുകാരൻ എം എം സലീം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സുധീഷ് ഷേണായി പുസ്തക പരിചയം നടത്തി. കൗൺസിലർ എം ഹബീബുള്ള, സേവ്യർ ജെ, മാധ്യമപ്രവർത്തകൻ Xavier Raju, Augustus Cyril, M Majeed, Cochin Varghese, P E Hameed, C S Joseph, K M Hasan എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattancherry.